രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ L S S പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ഗണിത ചോദ്യങ്ങളാണ്. ഗണിത ചോദ്യങ്ങളും അതിൻ്റെ എളുപ്പത്തിൽ ഉത്തരം കാണാനുള്ള വഴികളുമാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. L S S പരീക്ഷയ്ക്ക് ആ വർഷം ആറ് ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് ഒരു പ്രശ്ന അപഗ്രഥന ചോദ്യം, അഞ്ച് മാർക്കിന്, അഞ്ച് സ്കോറിൻ്റെത്. അതോടൊപ്പം മറ്റ് അഞ്ച് ചോദ്യങ്ങൾ ഓരോ സ്കോറിൻ്റെ, അങ്ങനെ ആകെ പത്ത് സ്കോറിൻ്റെ ചോദ്യങ്ങളാണ്. തുടങ്ങാം. സമചതുരാകൃതിയായ ഒരു കളിസ്ഥലത്തിന് എൺപത് മീറ്റർ ചുറ്റളവുണ്ട്. ഈ കളിസ്ഥലം നവീകരിക്കുന്നതിന് പഞ്ചായത്ത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ അനുവദിച്ചു. ഇതാണ് ഈ പ്രശ്ന അപഗ്രഥന ചോദ്യത്തിന്റെ പ്രസ്താവന. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കളിസ്ഥലത്തിന് ചുറ്റും വേലി കെട്ടുന്നതിന് ഒരു മീറ്ററിന് എഴുപത്തിനാല് രൂപ വീതം ആകെ എത്ര രൂപ ചെലവായി? അപ്പൊ ഈ ചോദ്യം നമുക്കൊന്ന് മനസ്സിലാക്കണം. ചോദ്യം മനസ്സിലായാൽ ഉത്തരം എളുപ്പമാണ്. ഉം അപ്പൊ നമ്മൾ ഈ ചോദ്യത്തെ കുറിച്ചൊന്ന് പഠിക്കുക. എന്താ പറഞ്ഞിരിക്കുന്നത്? കളിസ്ഥലത്തിന് ചുറ്റും വേലി കെട്ടുന്നതിന്, കളിസ്ഥലത്തിന് ചുറ്റും വേലി കെട്ടുക എന്ന് പറഞ്ഞാൽ ഏത് കളിസ്ഥലം? ആ മുകളിൽ കൊടുത്തിട്ടുണ്ട്, സമചതുരാകൃതിയായ ഒരു കളിസ്ഥലം. അത് നമുക്കൊന്ന് വരച്ചു നോക്കാം. ഇതാണ് കളിസ്ഥലം, സമചതുരാകൃതിയായ കളിസ്ഥലം. എന്താ സമചതുരം എന്ന് പറഞ്ഞാല്? എല്ലാ വശവും തുല്യമായിരിക്കും, അതാണ് സമചതുരം. ചതുരമാണ്, എന്നാൽ എല്ലാ വശവും തുല്യമാണ്. ഇതിന്റെ ചുറ്റളവ് ഇവിടെ തന്നിട്ടുണ്ട് എത്രയാ? എൺപത് മീറ്റർ. ഇത് ചുറ്റുമുള്ള അളവാണ്. ഓക്കെ, ഇനി എന്താ വേണ്ടത്? ഇങ്ങനെ ചുറ്റും ഒരു മീറ്ററിന് എഴുപത്തിനാല് രൂപ വീതം ആകെ എത്ര രൂപ ചെലവായി? ഒരു മീറ്ററിനാണ് എഴുപത്തിനാല് രൂപ. ആകെ എത്ര മീറ്റർ ഉണ്ട്? ആകെ എത്ര മീറ്റർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചുറ്റളവാണല്ലോ. അപ്പം ഈ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കാണാൻ എഴുപത്തിനാല് രൂപയെ എൺപത് കൊണ്ട് ഗുണിച്ചാൽ ഉത്തരമായി. ഉം ഇത് നമുക്ക് എങ്ങനെ ഗുണിക്കാം? എട്ട് നാല് മുപ്പത്തിരണ്ട്, എട്ട് ഏഴ് അമ്പത്തി ആറ് മൂന്ന് അമ്പത്തി ഒമ്പത്, പിന്നെ ഇവിടെ ഒരു പൂജ്യം. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. അത്രയേ ഉള്ളൂ. അടുത്തെന്താ? കളിസ്ഥലം നിരപ്പാക്കുന്നതിന് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ ചെലവായി. വേലി കെട്ടുന്നതിനും നിരപ്പാക്കുന്നതിനും കൂടി ആകെ എത്ര രൂപ ചെലവായി? നിരപ്പാക്കാൻ വേണ്ടി ചെലവാക്കിയത് എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. വേലി കെട്ടുന്നതിന് വേണ്ടി ചെലവാക്കിയത് എത്രയാ?
അതാണല്ലോ ഒന്നാമത്തെ ചോദ്യം. വേലി കെട്ടുന്നതിന് ഒരു മീറ്ററിന് എഴുപത്തിനാല് രൂപ വീതം അല്ലേ? അത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എത്രയാ? അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്. അപ്പൊ വേലി കെട്ടുന്നതിന് വേണ്ട പൈസ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്, കളിസ്ഥലം നിരപ്പാക്കുന്നതിന് വേണ്ട പൈസ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്. ആകെ എത്ര രൂപ ചെലവായി എന്ന് പറയുമ്പോ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ മതി. അഞ്ച് തൊള്ളായിരത്തി ഇരുപതും രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പതും. ഇത് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് നമ്മളിപ്പോ കാണുന്നത്. പൂജ്യം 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 തന്നെ, അഞ്ചും രണ്ടും ഏഴ്, ഒൻപതും ആറും പതിനഞ്ച്, ഒന്ന് ബാക്കി, ഒന്നും അഞ്ചും ആറും രണ്ടും എട്ട്. എത്ര കിട്ടി? എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി മൂന്നാമത്തത്, വേലി കെട്ടലും നിരപ്പാക്കലും കഴിഞ്ഞ ശേഷം പഞ്ചായത്ത് അനുവദിച്ചതിൽ എത്ര ബാക്കിയുണ്ട്? ആ അതിപ്പോ എങ്ങനെ കണ്ടുപിടിക്കാം? പഞ്ചായത്ത് അനുവദിച്ചത് എത്രയായിരുന്നു? അത് ആ ചോദ്യത്തിലുണ്ട്. നവീകരിക്കുന്നതിന് പഞ്ചായത്ത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ അനുവദിച്ചു. അപ്പോ അനുവദിച്ചത് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരാണേ. അനുവദിച്ചത് എത്രയാണ്? ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. അതിൽ നിന്ന് എന്താ ചെയ്യേണ്ടത്? വേലി കെട്ടലും നിരപ്പാക്കലും കൂടി രണ്ടിനും കൂടെ കിട്ടിയ എത്രയാ? എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്. ആ എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത് എന്ത് വേണം? ഈ അനുവദിച്ച ഒമ്പതിനായിരത്തി അഞ്ഞൂറിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത് കുറയ്ക്കാം. ഇത് ചോദ്യം നമ്പർ എ, ഇത് ചോദ്യം നമ്പർ ബി, ഇത് സി. കുറക്കുക അല്ലേ? എങ്ങനെ കുറക്കുക? പൂജ്യത്തോട് എത്ര കൂട്ടിയാൽ പൂജ്യം കിട്ടും? ഏഴിനോട് എത്ര കൂട്ടിയാൽ പത്ത് കിട്ടും? മൂന്ന്. അപ്പൊ ഏഴ് മൂന്ന് പത്ത്, ഒന്ന് ബാക്കിയായി. ആ ഒന്നും അഞ്ചും കൂടെ കൂട്ട് ആറ്, ആറിനോട് എത്ര കൂട്ടിയാൽ പതിനഞ്ച് കിട്ടും? ഒൻപത്. ബാക്കി ഒന്ന്. ആ ഒന്നും എട്ടും കൂടെ കൂട്ടി ഒൻപത്, ഒൻപതിനോട് എത്ര കൂട്ടിയാൽ ഒൻപത് കിട്ടും? പൂജ്യം. അതിവിടെ ഇടേണ്ട ആവശ്യമില്ല. അപ്പൊ തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ചോദ്യം നമ്പർ സിയുടെ ഉത്തരം. ഇനി ഡി, ഈ കളിസ്ഥലത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര? അതെങ്ങനെ കണ്ടുപിടിക്കും? കളിസ്ഥലത്തിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട് എൺപത് മീറ്റർ. ഒരു സമചതുരത്തിന് എത്ര വശമുണ്ട്? നാല്. അപ്പൊ ഒരു വശം എങ്ങനെ കാണും? എൺപത് ഹരിക്കണം നാലാണ്. അപ്പോ എൺപത് ഹരിക്കണം നാല്. ഇത് മനസ്സിലാക്കാൻ ചെയ്യാല്ലേ? എട്ടിനെ നാലോട് ഹരിച്ച രണ്ട്, ഇവിടെ എന്തുണ്ട്? ഒരു പൂജ്യം. അപ്പൊ ഇരുപത് മീറ്റർ.
ചോദ്യം നമ്പർ ഡിയുടെ ഉത്തരം. നാല് ഉപചോദ്യം കിട്ടി, നാലിന്റെയും ഉത്തരവും കിട്ടി. അടുത്ത ചോദ്യം, രോഷ്ണി ഒരു വലിയ റിബണിൽ നിന്ന് ഇരുപത്തിനാല് സെന്റിമീറ്റർ വീതം നീളമുള്ള പത്ത് കഷ്ണങ്ങൾ മുറിച്ചെടുത്തു. പത്ത് സെന്റിമീറ്റർ നീളമുള്ള ഒരു കഷ്ണം ബാക്കി വന്നു. മുറിക്കുന്നതിന് മുമ്പ് വലിയ കഷ്ണത്തിന്റെ നീളം എന്തായിരുന്നു? രോഷ്ണി ഒരു വലിയ റിബൺ, ഇതിൽ നിന്ന് എന്ത് ചെയ്തു? ഇരുപത്തിനാല് സെന്റിമീറ്റർ വീതം വലിപ്പമുള്ള പത്ത് പത്ത് കഷ്ണം മുറിച്ചെടുത്തു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, അങ്ങനെ മുറിച്ചെടുത്തു പത്ത് കഷ്ണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഈ ഓരോ കഷ്ണത്തിന്റെ നീളം എത്രയാ? ഇരുപത്തിനാല് സെന്റിമീറ്റർ, ഇരുപത്തിനാല് സെന്റിമീറ്റർ, ഇരുപത്തിനാല് സെന്റിമീറ്റർ. അതിന് ഒരു കഷ്ണം ബാക്കി വന്നു, ഇത് പത്ത് സെന്റിമീറ്റർ. ഈ റിബണിന്റെ ആകെ നീളമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് ഇരുപത്തിനാല് ഒരു കഷ്ണം, വീണ്ടും ഇരുപത്തിനാല് വരുമ്പോൾ ഇരുപത്തിനാല് കൂട്ടണം ഇരുപത്തിനാല്, അല്ലെങ്കിൽ ഇരുപത്തിനാല് ഗുണിക്കണം രണ്ട് അല്ലേ, നാൽപ്പത്തെട്ട്, അങ്ങനെയല്ലേ വരിക. അങ്ങനെയുള്ള പത്ത് കഷ്ണമാകുമ്പം ഇതുവരെയുള്ള നീളം എങ്ങനെ കാണും? ഇരുപത്തിനാല് ഗുണിക്കണം പത്ത്, അതെത്രയാ? ഇരുന്നൂറ്റി നാൽപ്പത്. പിന്നെ എക്സ്ട്രാ പത്ത് സെന്റിമീറ്റർ നീളമുള്ള ഒരു കഷ്ണം ബാക്കി വന്നിട്ടുണ്ട് അല്ലേ, അത് ഇതിന്റെ കൂടെ കൂട്ടുക. അപ്പൊ എത്ര? ഇതാ ഇരുന്നൂറ്റമ്പത് സെന്റിമീറ്റർ എന്ന് പറയാം, രണ്ടര മീറ്റർ എന്ന് പറയാം, എന്തായാലും കുഴപ്പമില്ല. അതായിരുന്നു ആ ചോദ്യത്തിന്റെ ഉത്തരം. സെന്റിമീറ്റർ പറഞ്ഞാൽ മതി. അപ്പോ ഇരുന്നൂറ്റമ്പത് സെന്റിമീറ്റർ. മീറ്ററിലാണ് പറയുന്നതെങ്കിൽ രണ്ടര മീറ്റർ. ഓക്കെ, അടുത്ത ചോദ്യം. നാൽപ്പത്തെട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ എട്ട് കിട്ടി. അതേ സംഖ്യ കൊണ്ട് അറുപതിന് ഹരിച്ചാൽ എത്രയാണ്? അപ്പൊ മൂന്നാമത്തെ ചോദ്യമാണ് ഇത്. രണ്ടാമത്തെ എന്താണ് മൂന്നാമത്തത്? നാൽപ്പത്തി എട്ടിനെ ഏതോ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോ എന്താ കിട്ടിയത്? എട്ട്. നാൽപ്പത്തെട്ടിനെ ഏത് സംഖ്യ കൊണ്ട് ഹരിച്ചാലാ എട്ട് കിട്ടുക? നാൽപ്പത്തെട്ടിനെ ഏത് എട്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര എന്ന് നോക്കിയാൽ മതി. അത് എത്രയാ? ആറ്. അപ്പൊ നാൽപ്പത്തെട്ടിനെ ആറ് കൊണ്ട് ഹരിച്ചാലാണ് എട്ട് കിട്ടുന്നത്. ഉം അറുപതിനെ ഇതേ സംഖ്യ കൊണ്ട്, അതായത് ആറ് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും എന്നാണ് ശരിക്കും ചോദിച്ചിരിക്കുന്നത്. അറുപതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ പത്താറ് അറുപത്. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി നാലാമത്തത്, ഏഴായിരത്തി നാൽപ്പത്തി ആറിന് തുല്യമായത് ഏത്? ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ എന്താ? ചോദ്യം എന്താ? ഏഴായിരത്തി നാൽപ്പത്തി ആറാണ്. അത് മനസ്സിലുണ്ടാകണം. ഇനി നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എഴുപത് നൂറ്, നാൽപ്പത് പത്ത്, ആറൊന്ന്.
ഏഴായിരം നാല് നൂറ് ആറൊന്ന്, ഏഴായിരം നാൽപ്പത് നൂറ് ആറൊന്ന്, എഴുപത് നൂറ് നാല് പത്ത് ആറൊന്ന്, ഏഴായിരത്തി നാൽപ്പത്തി ആറ്. ഇപ്പൊ നാൽപ്പത്തി ആറ് കിട്ടാൻ സാധ്യതയുള്ളത് ഏതാണെന്ന് ആദ്യം നമുക്ക് നോക്കാം. ഒരു എളുപ്പ വഴിയാണേ. ഇവിടെ ഇപ്പം ആറൊന്ന് ശരിയാ, ആറ് കിട്ടുന്നുണ്ട്. നാൽപ്പത് പത്താണെങ്കിൽ എത്ര വരും? നാൽപ്പത് പത്ത് നാനൂറായി പോകും. അപ്പൊ ഇത് നാനൂറ്റി ആറായി പോകും. നമുക്ക് നാൽപ്പത്തി ആറായി കിട്ടേണ്ടത്. അപ്പൊ ഈ ഓപ്ഷൻ തെറ്റാണ്. രണ്ടാമത്തത് നാല് നൂറ് ആറ്. നാല് നൂറ് എത്രയാ? നാനൂറ് ആറ് നാനൂറ്റാറ്. ഇവിടെയും നാൽപ്പത്തി ആറ് ഇല്ല, അതും തെറ്റാണ്. ഇവിടെ നാൽപ്പത് നൂറ് ആറ്, ഇതേ സെയിം സാധനം നാനൂറ്റാറ്. അപ്പൊ ഈ ഓപ്ഷൻ തെറ്റാണ്, ഈ ഓപ്ഷൻ തെറ്റാണ്, ഈ ഓപ്ഷൻ തെറ്റാണ്. ആദ്യത്തെ മൂന്ന് ഓപ്ഷൻ തെറ്റാണ്. നാലാമത്തെ നോക്കാം അല്ലെ? നാലാമത്തെ എന്താ? നാല് പത്ത് ആറൊന്ന്. നാല് പത്ത് എത്രയാ? നാൽപ്പത്. ആറൊന്ന് ആറ് തന്നെ. അപ്പൊ നാൽപ്പത്തി ആറ്. അപ്പൊ ഇത് നാൽപ്പത്തി ആറ് ശരി. ഇനി നമുക്ക് ഏഴായിരം കിട്ടണം. എഴുപത് നൂറ് എത്രയാ? ഏഴ് നൂറ് എഴുന്നൂറ് അല്ലെ? എഴുപത് നൂറാവുമ്പോ ഏഴായിരം. അപ്പോ ഏഴായിരത്തി നാൽപ്പത്തി ആറ് എന്നിവിടെയാണ് ശരിയാകുന്നത്. ഓപ്ഷൻ ഡി, അതാണ് ഇതിന്റെ ഉത്തരം. ഒരു മാസത്തിലെ രണ്ടാം ശനിയാഴ്ച ആകാൻ സാധ്യതയുള്ളത് ഏതാണ്? പതിമൂന്ന്, പതിനഞ്ച്, ഏഴ്, പതിനാറ്. ഇത് ഒരു കലണ്ടറിലെ തീയതികളാണ്. പതിമൂന്ന്, പതിനഞ്ച്, ഏഴ്, പതിനാറ്, ഇങ്ങനെ നാല് ദിവസമാണ് തന്നിട്ടുള്ളത്. അതില് ഏത് ദിവസമാണ് ഒരു മാസത്തിലെ രണ്ടാം ശനിയാഴ്ച ആകാൻ സാധ്യത ഉള്ളത്? അതിപ്പോ എങ്ങനെ കണ്ടുപിടിക്കുക? അതിനെന്താ വഴി? ശനിയാഴ്ച ആണ്. ശനി ഒന്നാം തീയതി ശനിയാഴ്ച വന്നൂടെ? വരാം. ഒന്നാം തീയതി ശനിയാഴ്ച വന്നാൽ രണ്ടാം ശനി എത്രയായിരിക്കും? എട്ട്. അതിന്റെ കൂടെ ഏഴ് കൂട്ടിയാൽ മതിയല്ലോ. രണ്ട് ശനിയാഴ്ച വന്നൂടെ? വരാം. അങ്ങനെ വന്നാൽ രണ്ടാം ശനി എത്ര വരും? ഒൻപത്. മൂന്ന് വന്നൂടെ? വരാം. മൂന്ന് വന്നാൽ ശനിയാഴ്ച മൂന്ന് വന്നാൽ രണ്ടാം ശനിയാഴ്ച പത്താണ്. നാല് വരാം, അപ്പൊ രണ്ടാം ശനിയാഴ്ച പതിനൊന്ന്. അഞ്ച് വരാം, ശനിയാഴ്ച പന്ത്രണ്ട്. ആറ് വരാം, അപ്പൊ രണ്ടാം ശനി പതിമൂന്ന്. ഏഴ് വരാം, അപ്പോൾ രണ്ടാം ശനി പതിനാല്. എട്ട് വരുമോ? ഇല്ല, എട്ട് രണ്ടാം ശനിയാ വരിക. ഇപ്പൊ ശനിയാഴ്ച വരാൻ സാധ്യതയുള്ള ദിവസങ്ങള്, ഒന്നാം ശനി വരാൻ സാധ്യതയുള്ള ദിവസങ്ങൾ ഏതൊക്കെയാ? ഒന്ന് മുതൽക്ക് ഏഴ് വരെ വരാം. എട്ട് വരുമ്പോ അത് രണ്ടാം ശനിയാഴ്ചയിലേക്ക് പോകും.
അപ്പൊ രണ്ടാം ശനിയാഴ്ച വരാൻ സാധ്യതയുള്ള ദിവസങ്ങൾ ഏതൊക്കെയാ? എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. ഈ ഏഴ് ദിവസങ്ങൾ മാത്രമേ രണ്ടാം ശനിയാഴ്ച വരാൻ സാധ്യതയുള്ളൂ. ഇതില് പറഞ്ഞിരിക്കുന്നത് ഇതിലേതാണ്? പതിമൂന്ന്, പതിനഞ്ച്, ഏഴ്, പതിനാറ്. പതിമൂന്ന് ഇതിൽ വന്നിട്ടുണ്ട്, ആ അത് സാധ്യതയുണ്ട്. പതിനഞ്ച്, ഏഴ്, പതിനാറ്. ഏഴ് ഒന്നാം ശനിയാവും, പതിനഞ്ച് രണ്ടാം ശനി വരില്ല, പതിനാറും രണ്ടാം ശനി വരില്ല. അപ്പൊ നമുക്ക് ഇതിൽ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, പതിമൂന്ന്. ക്ലിയർ? മനസ്സിലായല്ലോ? അടുത്തത് മൂവായിരം മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിന് തുല്യമായത് ഇവിടെ എ ബി സി ഡി നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിലേതാണ്? ഒന്നാമത്തെ ഓപ്ഷൻ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. രണ്ടാമത്തത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. മൂന്നാമത്തത് മൂവായിരത്തൊന്ന് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഡി മൂവായിരത്തൊന്ന് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഇതിന് തുല്യമായത്? അതെങ്ങനെ കണ്ടുപിടിക്കും? ഉം? ഏതായാലും ഞാൻ ഈ സംഖ്യ മൂവായിരം മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇതാണ് ചോദ്യം. ഇതിന് സമാനമായ നാല് ഓപ്ഷൻസ് ആണ്. ഒന്നാമത്തത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. രണ്ടാമത്തത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. മൂന്നാമത്തത് മൂവായിരത്തി ഒന്ന് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. നാലാമത്തതോ മൂവായിരത്തി ഒന്ന് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പൊ രണ്ട് സംഖ്യയുണ്ട്, മൂവായിരവും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഈ പറഞ്ഞ ഓപ്ഷൻസിലെ ഇതിൽ രണ്ടിലും ഒരേ മാറ്റം എന്തിലാണോ ഉള്ളത് അതാണ് ഇതിന്റെ ഉത്തരം. മനസ്സിലായില്ലേ അല്ലെ? അപ്പൊ ഒരു ഉദാഹരണം പറയാം. ഒന്നാമത്തെ ഓപ്ഷൻ എന്താ? രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഈ മൂവായിരവും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇതിനേക്കാളും ഒന്ന് കുറവാണ് ഇത്. അപ്പൊ ഇതിൽ വന്ന മാറ്റം ഇതിൽ നിന്ന് ഒന്ന് കുറച്ചു ഈ ഓപ്ഷനിൽ. അങ്ങനെയാകുമ്പോൾ ഈ ഉത്തരം ശരിയാകണമെങ്കിൽ എന്ത് വേണം? ഇതിൽ നിന്നും ഒന്ന് കുറക്കണം. ഇത് എത്രയാ? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്ര വരും? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരും. അങ്ങനെയാണെങ്കിൽ ഈ ഉത്തരം ശരിയാ. പക്ഷെ ഇവിടെ ഒന്ന് കൂട്ടുകയാണ് ചെയ്തത്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഈ ഉത്തരം തെറ്റ്.
ഇതവിടെ നിൽക്കട്ടെ, നമുക്കിത് നോക്കാം. ഇവിടെ മൂവായിരം, ഇവിടെ മൂവായിരത്തി ഒന്നായി എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഇതിലേക്കുള്ള മാറ്റം ഒന്ന് കൂടി, ഇവിടെ ഒന്ന് കൂടി, ഇവിടെ ഒന്ന് കൂടുമ്പോൾ ഇവിടെയും ഒന്ന് കൂടിയാൽ ഉത്തരം ശരിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കിട്ടണം. പക്ഷെ ഇവിടെ രണ്ട് കൂട്ടി തൊണ്ണൂറ്റെട്ടാ കിട്ടിയത്, ആ ഉത്തരവും തെറ്റാണ്. ഇവിടെയോ മൂവായിരം മൂവായിരത്തി ഒന്നായി, അതായത് ഇതിനേക്കാളും ഇതൊന്ന് കൂടി, ഇതൊന്ന് കൂടുമ്പോൾ ഇതും ഒന്ന് കൂട്ടണം. ഇത് തൊണ്ണൂറ്റാറാണ്, ഇത് തൊണ്ണൂറ്റഞ്ചാണ്, ഇവിടെ ഒന്ന് കുറയാണ് ചെയ്തത്, ഇതും തെറ്റാണ്. ഇനി ഇതോ മൂവായിരം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായി, അതായത് ഒന്ന് കുറഞ്ഞു. അപ്പോഴിവിടെയും ഒന്ന് കുറയണം, കുറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാകും, അതിവിടെ ശരിയാണ്. അപ്പം ഇതാണ് അതിൻ്റെ ഉത്തരം, ഓപ്ഷൻ ബി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൈനസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഓക്കെ.